മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് സൗജന്യ ബസ് യാത്രയൊരുക്കി കോൺഗ്രസ് പ്രവർത്തകർ. കൊല്ലം ചവറ ഈസ്റ്റ് വെസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു സൗജന്യ ബസ് സർവീസ് നടത്തിയത്.
ചവറ, ശങ്കരമംഗലം എന്നിവിടങ്ങളിൽ നിന്നും ചിന്നക്കട വരെയും തിരിച്ച് ശങ്കരമംഗലം വരെയുമാണ് യാത്ര. D C C vice president R Arun Raj യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
രണ്ട് മണ്ഡലം കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഉമ്മൻചാണ്ടി സാറിന്റെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ വാക്കുകൾ കൊണ്ട് അദ്ദേഹത്തിന് അർച്ചന നടത്തുന്നതിനേക്കാൾ മാതൃകാപരം അദ്ദേഹം മനസ്സിൽ സൂക്ഷിച്ചിരുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിത വ്രതമായ ഒരു കാര്യമുണ്ട്, മനുഷ്യനെ സഹായിക്കുക, സഹായിക്കുക, സഹായിക്കുക എന്നുള്ള കാര്യം. അതായിരുന്നു അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനം. അങ്ങനെ മനുഷ്യനെ സഹായിച്ച് ആ സഹായം വാങ്ങി കൊതി തീരുന്നതിന് മുമ്പേ നമ്മളെ വിട്ട് പോയ നമ്മുടെ പ്രിയപ്പെട്ട നേതാവിന് വാക്കുകൾ കൊണ്ട് സ്മരണാഞ്ജലി അർപ്പിക്കുന്നതിനപ്പുറം മനുഷ്യനെ സഹായിക്കുന്ന ഒരു മാതൃകാപരമായ പരിപാടി ഇന്ന് ശങ്കരമംഗലം നിന്ന് കൊല്ലം വരെയും കൊല്ലത്ത് നിന്ന് ശങ്കരമംഗലം വരെയും ബസ് കാത്തു നിൽക്കുന്നവരുടെ മുമ്പിലൂടെ ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള ഈ ബസ് യാത്ര തുടങ്ങുകയാണ്.
ഉമ്മൻചാണ്ടിയുടെ ഭരണനേട്ടങ്ങളെയും വികസന പ്രവർത്തനങ്ങളെയും യാത്രക്കാർ അനുസ്മരിച്ചു.
ഞാനൊരു ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് എനിക്കിഷ്ടം. പക്ഷേ ഞാൻ പറയുന്നത് കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല മുഖ്യമന്ത്രിയായിരുന്നു. ഒരു മുഖ്യമന്ത്രി എന്നുപരി ഒരു നല്ല വ്യക്തിത്വമായിരുന്നു. അദ്ദേഹത്തിന്റെ കാലത്താണ് ഇവിടെ ഒരുപാട് വികസന പരിപാടികൾ നടന്നിട്ടുണ്ട്. ഓപ്പറേഷൻ അനന്ത, കാരുണ്യ, അമൃത സഞ്ജീവനി തുടങ്ങിയ ഒരുപാട് ആളുകൾക്ക് സഹായപ്രദമായ ഒരുപാട് പ്രോജക്റ്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്.
രാവിലത്തെ ട്രിപ്പിൽ സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി യാത്രക്കാർ യാത്ര പ്രയോജനപ്പെടുത്തി. മണ്ഡലം പ്രസിഡന്റുമാരായ P R Jayaprakash, Kishore Ambilakkara, Chavara Harish Kumar, Chavara Gopakumar, M Susheela, R Jiji, Sebastian Ambrose എന്നിവർ നേതൃത്വം നൽകി. News Malayalam, കൊല്ലം.